നമുക്കെല്ലാവർക്കും എല്ലാ വർഷവും birthday ഉണ്ട്. നമ്മളെല്ലാവരും birthday നല്ല ആഘോഷപൂർവ്വം എല്ലാ വർഷവും ആഘോഷിക്കാറുണ്ട്. പ്രത്യേകിച്ച് കുഞ്ഞുമക്കളിലേക്കാണെങ്കിൽ നല്ല രീതിയിൽ ആഘോഷിക്കാറുണ്ട്. എന്നാൽ വളരെ കുറച്ച് ആൾക്കാരുണ്ട്, അതായത് birthday ഒക്കെ നാല് വർഷം കൂടുമ്പോൾ മാത്രം ആഘോഷിക്കുന്നത്. പക്ഷെ അവരുടെ birthday ഇനി റെക്കോർഡാവാൻ പോവാണ്. അങ്ങനെയുള്ള ഒരു സമൂഹത്തിന്റെ ഉള്ളിലായിട്ട് ഞാനുള്ളത്, ഒരു കൂട്ടായ്മ. അതും ആദ്യമായിട്ടാന്ന് വേണമെങ്കിൽ പറയാം. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് നടക്കാൻ പോകുന്ന ഒരു സംഭവമാണ്. അപ്പൊ അതിന്റെ ഒരു കൂട്ടായ്മയുടെ ഉള്ളിലാണ് ഇപ്പൊ ഞാനുള്ളത്. അപ്പൊ അവരുടെ വിശേഷങ്ങളും കാര്യങ്ങളും നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും Fuddie Traveller പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി ഒമ്പത് birthday ആഘോഷിക്കുന്ന കുറച്ച് ആൾക്കാരുടെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് പങ്കുവെക്കുന്നത്. ചേട്ടാ, ചേട്ടന്റെ പേരെന്ന് പറഞ്ഞേ?
എൻ്റെ ഡേവിസ്.
ഡേവിസ്. ചേട്ടന് ഈ കൊല്ലം birthday ഉണ്ടാ?
ഓ ഇല്ല ഇല്ല ഇല്ല.
കഴിഞ്ഞ കൊല്ലം ആഘോഷിച്ചാ? അതിന് മുന്നത്തെ കൊല്ല? അതിന് മുന്നത്തെ കൊല്ല ഇല്ല. അപ്പോ മൂന്ന് കൊല്ലം birthday ആഘോഷിച്ചിട്ടില്ല. എന്നിട്ടാണ് ഈ കൊല്ലം birthday ആഘോഷിക്കാൻ പോണേ. എത്രാമത്തെ വയസ്സാണ്?
എഴുപത്തിരണ്ട്.
എഴുപത്തിരണ്ട്. എഴുപത്തിരണ്ടാമത്തെ birthday ആഘോഷിക്കുന്ന ചേട്ടനാണ് കേട്ടോ. അപ്പൊ ഇതുപോലെയുള്ള കുറെ പേര് കൂടി ഉണ്ട് അല്ലെ? ഇതുപോലെയുള്ള ആൾക്കാരുടെ ഒരു കൂട്ടായ്മ നമ്മുടെ തൃശ്ശൂർ വന്നിട്ടുണ്ട്. അപ്പോ ഈ വീഡിയോ കാണുന്നവർക്ക് ഏറ്റവും ഉപകാരപ്പെടുക എന്താണെന്നറിയോ? അതായത് ഇനിയും ഈ ഒരു കൂട്ടായ്മയ്ക്ക് ചേരാനുള്ള അവസരങ്ങളുണ്ട്. നമ്മുടെ വീഡിയോ കണ്ട വളരെ ചുരുക്കം നാളുണ്ടാവുള്ളൂ. അതിലേക്ക് ചേർന്ന് നിങ്ങൾക്ക് ഈ കൂട്ടായ്മയിൽ പ്രവർത്തിച്ച് നിങ്ങളുടെ birthday record പരമായിട്ട് ആഘോഷിക്കാൻ പറ്റും. അപ്പൊ അതിനൊക്കെ നേതൃത്വം നൽകുന്നത് ഷാജി എന്ന് പറഞ്ഞ നമ്മുടെ ഒരു ഫ്രണ്ടാണ്. ഞങ്ങളൊക്കെ ഒരു നാട്ടുകാരാണ്, കൂട്ടുകാരാണ്, അയൽവാസികളാണ്, എല്ലാം ആയിട്ടുള്ള ഒരാളാണ് ഷാജി. ഷാജി, അപ്പൊ നീ birthday വർഷത്തില് ആഘോഷിക്കാറില്ല?
ഇല്ല, ഈ വർഷം
അതൊന്നും ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല കേട്ടോ, നിനക്ക് ഈ കൊല്ലം കൊല്ലം birthday ഇല്ല എന്നുള്ള കാര്യം. അപ്പൊ എന്താണ് ഇതിന്റെ പ്രത്യേകത?
ഇത് കുറച്ച് നാളെ കൊണ്ട് നടക്കണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടില് ജനിച്ച് എഴുപത്തി മൂന്നില് നോക്കിയപ്പോ birthday ഇല്ല, എഴുപത്തിനാലില്ല.
ഏഹ് ഏഹ് ഏഹ്
വീട്ടില് നാല് മക്കളാണ് ഞങ്ങളുള്ളത്.
ഏഹ് ഉം
നാലാമത്തെ മകനായിട്ട് ജനിച്ച്. അപ്പോൾ ചേട്ടന്മാര് മൂന്ന് പേരാണ്.
ഉം
ആ മൂന്ന് പേരും birthday നോക്കിയപ്പോ അവരൊക്കെ ആഘോഷിക്കുന്നുണ്ട് നിലവില്.
ഉം ഉം
അപ്പൊ എല്ലാ കൊല്ലം അവര് തന്നെ അവളെ അവരുടെ മുന്നിൽ എന്നെ കളിയാക്കും, നിനക്ക് ഈ കൊല്ലം birthday ഇല്ല, നീ ജനിച്ച ദിവസം ഇല്ല, കലണ്ടർ നോക്കിക്കോ എന്ന് പറയും.
ഉം ആ ഓ ആ ആ
അപ്പൊ അന്ന് തൊട്ട് കിടക്കുന്ന ഒരു മരുന്ന് ഇങ്ങനെ ഉള്ളിൻ്റെ ഉള്ളില്.
അത് ശരി. ആ
അപ്പൊ ഈ വർഷം നോക്കി ജനുവരിയിലുമായി ബന്ധപ്പെട്ട് നമ്മൾ അന്വേഷിച്ചു, ഇത് ആരെങ്കിലും എന്നെ പോലെ ഉണ്ടോ ഇല്ലേ എന്നുള്ളത്.
ഉം
അപ്പൊ ആദ്യമായിട്ടൊരു യൂട്യൂബിൽ ഞങ്ങളത് ഷെയർ ചെയ്തു.
ഉം ഉം ഉം
അപ്പൊ ഞങ്ങളതൊരു എട്ട് പേരോളം ഞങ്ങൾക്ക് കിട്ടി.
ഉം
അങ്ങനെ അവരൊരു മീറ്റിംഗ് വെച്ചു.
ഉം
മീറ്റിംഗ് വെച്ച് തൃശ്ശൂർ തേക്കിൻകാട് മൈതാനിയിൽ ജനുവരി ഇരുപത്തിന് ആറിനായിരുന്നു. അങ്ങനെ നാല് മണിക്കായിരുന്നു ഞങ്ങളുടെ മീറ്റിംഗ്. അന്ന് മീറ്റിങ്ങിന് അഞ്ച് പേരിരുന്നു. അഞ്ച് പേര് വന്നിട്ട് പരസ്പരം പങ്ക് പരിചയപ്പെട്ടു.
ഉം
കാര്യങ്ങൾ അവർ പറഞ്ഞു, ഈ വിഷമം ഞങ്ങൾ എല്ലാവരിലും ഉണ്ട്, എന്തായാലും തുടങ്ങി ഇറങ്ങിയാൽ നമുക്ക് സന്തോഷമുണ്ടെന്ന് പറഞ്ഞു.
ഉം
അങ്ങനെയാണിത് തുടക്കം വെച്ചു.
അത് ശരി.
പിന്നെ അത് വാർത്താമാധ്യമങ്ങളിലൊക്കെ ഇതിൻ്റെ സജീവമായ പങ്കാളിത്തം വന്നു.
ഉം
പത്രങ്ങളും മനോരമയും പിന്നെ എഫ് എം റേഡിയോ അങ്ങനെയുള്ള ഒരുപാട് വന്നപ്പോൾ ലോകത്തിൽ തന്നെ ഈ സംഭവം ഇതുവരെ നടന്നിട്ടില്ല എന്നാണ് മനസ്സിലായത്.
അത് ശരി.
ലോകത്തിലെ ജന്മദിനം രണ്ട് തരത്തിലാണ് ഇതുവരെ ആചരിച്ചിട്ടുള്ളത്. ഒന്ന് നമ്മുടെ ക്രിസ്മസ്, പിന്നെ നമ്പിദിനം, പിന്നെ ശ്രീകൃഷ്ണ ജയന്തി.
ഉം നബിദിനം. ഉം ഉം
ഇതൊക്കെ ഡേറ്റ് കാര്യങ്ങളും നാൾ വെച്ചിട്ടാണെങ്കിലും എല്ലാ വർഷമുണ്ട്.
എല്ലാ വർഷവും ഉണ്ട്.
പക്ഷേ ഇരുപത്തൊമ്പതിന് ജനിച്ചവര് ബർത്ത്ഡേ ആയിട്ട് അത് ആദ്യമായിട്ടാണ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്.
ഉം ഉം
അതൊന്നിൽ കൂടുതൽ ആളുകൾ സംഗമിക്കുന്നത് തൃശ്ശൂരിൽ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്.
അത് ആ സംഗമം ടാലന്റ് നാഷണൽ റെക്കോർഡിലേക്ക് പ്രവേശിക്കുകയാണ്.
അത് ശരി.
അതിനുള്ള ഒരുക്കത്തിലാണ് ഞങ്ങൾ.
ഉം അപ്പോ അതിന്റെ അവസാന മേക്ക് പണികളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ
അങ്ങനെയുള്ള അവരുടെ ഒരു മീറ്റിംഗിലാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന സാർമാരൊക്കെ ഈ ഒരു ഇതിൽ പെട്ട തന്നെയാണോ?
അതെ.
സാറിന് സാറും ഇതേപോലെ തന്നെയാണ്.
ഫെബ്രുവരി ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത്
ഫെബ്രുവരി ഇരുപത്തി ഒമ്പതിൽ ജനിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് സാറ്. ഇവിടെ ഏഹ് മകളാണ്. ആ പേരൻസും കൂടി വന്നിട്ടുണ്ട്. അവരൊരു യോഗമാണ് നടക്കണേ. ഇരുപത്തി എത്ര വയസ്സായി നിനക്ക്? ഇരുപത്തിമൂന്ന് വയസ്സ്. അപ്പൊ ഈ ഒരു ഫീലിംഗ് ഉണ്ടാവാറുണ്ടാ? ഈ വീട്ടിൽ വേറെ ആരാള്ള ചേട്ടൻ അനിയന ചേച്ചിയുണ്ട്. ചേച്ചിയുടെ ബർത്ത്ഡേ എല്ലാ വർഷവും ആഘോഷിക്കുവോ? ഏഹ് അപ്പോ നമ്മളിങ്ങനെ മിണ്ടാണ്ട് നിൽക്കും. ഏഹ് അപ്പൊ ഈ വർഷം അപ്പൊ നമ്മുടെ ആഘോഷം ഒന്ന് ചേച്ചിയോട് പറയായിരുന്നില്ലേ? അതായത് വേൾഡ് റെക്കോർഡിലേക്കുള്ള ഒരു ആഘോഷത്തിലല്ലേ നടക്കണേ? ആ ഓക്കെ. ഇവിടെ ഇരുപത്തൊമ്പത് ഇതേപോലെ തന്നെ.
ഇരുപത്തൊമ്പത്.
അത് ശരി. ഈ ഒരു ഫീലിംഗ് ഉണ്ടാവാറുണ്ടോ വീട്ടില്?
ഭയങ്കര ഫീലിംഗാണ്. ചേട്ടനും മക്കളും വരെ കളിയാക്കും.
ഏ
മക്കളുണ്ട് രണ്ടാള്. അവര് പറയും, അമ്മ അമ്മയെക്കാളും മൂത്തൂട്ടാ ഞങ്ങള്, ഇനി ഞങ്ങളുടെ ഡാഡിയെന്നൊന്നും വിളിക്കാൻ പാടില്ല, അമ്മേനെ ഞങ്ങള് വിളിക്കുന്നൊക്കെ പറയും.
അത് ശരി. എങ്ങനെയാണ് ബർത്ത്ഡേ? ഇരുപത്തൊമ്പത് തന്നെ. ആഘോഷങ്ങൾ എങ്ങനെയാ നടത്താറുണ്ടോ? അത് നാല് കൊല്ലം കൂടുമ്പോഴാണോ ഡേറ്റ് വെച്ചിട്ടുള്ള ആഘോഷം വരെ? നാല് കൊല്ലം കൂടുമ്പോ. ഓക്കെ. ഇപ്പുറത്ത് ഇരിക്കുന്നുണ്ട് കുറെ ചേട്ടന്മാരുണ്ട്. ഏ ചേട്ടൻ എങ്ങനെയാ ബർത്ത്ഡേ?
നമ്മുടെ വൈഫിന്റെയാ.
വൈഫിന്റെ ആണ്. ആ അപ്പൊ അതിന് വേണ്ടിയുള്ള ചേട്ടനാ എല്ലാ കൊല്ലം ഉണ്ട്.
എനിക്കല്ല വല്ലതും ഉണ്ട്. എന്റെ വൈഫിനാണ്.
ആ വൈഫിനാണ് അല്ലേ? ആ ചേട്ടൻ എല്ലാ കൊല്ലം ഉണ്ട് കേട്ടോ. എന്റെ പോലെ തന്നെയാണ് ചേട്ടൻ എല്ലാ കൊല്ലം ബർത്ത്ഡേ ആഘോഷിക്കുന്നുണ്ട്. ചേട്ടനാ?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഫെബ്രുവരി ഇരുപത്തൊമ്പത്, നാല് കൊല്ലം മുമ്പാണ്.
ആ ഇരുപത്തൊമ്പത്. ആ ഫെബ്രുവരി ഇരുപത്തൊമ്പത് നമുക്കിനി ആഘോഷമായിട്ട് തൃശ്ശൂരാണ്. ആ മോൾക്ക് വേണ്ടിയിട്ടാണ്.
മോളാ.
നമുക്കിനി ഒരു സാറിനെ പരിചയപ്പെടാം കേട്ടോ. സാറിന്റെ പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് ശശിധരൻ.
ആ അപ്പൊ സാറ് ഈ ഇരുപത്തൊമ്പത് തീയതി ബർത്ത്ഡേ ആഘോഷിക്കുന്ന വകുപ്പിൽ പെട്ടതാണോ?
അല്ല അല്ല,
ആ അപ്പൊ പിന്നെ ഈ മീറ്റിംഗിൽ വന്നിട്ടുള്ളത്?
എൻ്റെ കൊച്ചുമകളുടെ ബർത്ത്ഡേ ആണ് ഇരുപത്തൊമ്പത് ഫെബ്രുവരി.
ഉം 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 ഉം
അപ്പോൾ ഇവരിങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കണം എന്ന് എന്നോട് ഷാജി റാഫേൽ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാനതിൽ, അവർ ഇവിടെ ഇല്ല, അവർ ചെന്നൈയിലാണ് അവരുടെ പാരൻസൊക്കെ.
ഉം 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 ഉം
അപ്പോൾ ഇങ്ങനെ ആ കൂട്ടായ്മ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ പങ്കെടുക്കുന്നതാണ്.
ഉം ഉം ഉം.
അതിൻ്റെ മീറ്റിങ്ങുകളിലൊക്കെ ഞാൻ പങ്കെടുക്കുന്നു.
ആ അപ്പോ കൊച്ചുമോളുടെ ആദ്യത്തെ ബർത്ത്ഡേ ആഘോഷിക്കാൻ പോണേ.
കാര്യങ്ങൾ ആദ്യത്തെ ബർത്ത്ഡേ ആണ്.
ആ മൂന്ന് വർഷം കഴിഞ്ഞിട്ട് കിട്ടുന്ന ബർത്ത്ഡേ എന്ന് പറഞ്ഞ റെക്കോർഡ് ബർത്ത്ഡേ ആയിട്ട് വരണേട്ടാ. ഇവിടെ എല്ലാ കൊല്ലം ബർത്ത്ഡേ ഉള്ളവരാ.
എല്ലാ കൊല്ലം ബർത്ത്ഡേ
അപ്പൊ എല്ലാ കൊല്ലം ബർത്ത്ഡേ നമ്മുടെ നമ്മുടെ വകുപ്പാണ്.
നമ്മുടെ
ഓക്കെ. അപ്പൊ ഇത് എവിടെയാണ് നമ്മുടെ പരിപാടികളും കാര്യങ്ങളൊക്കെ വരണേ?
ഇത് പരിപാടി നടക്കുന്നത് തൃശ്ശൂര് സാഹിത്യ അക്കാദമിയാണ്.
ഉം
ഇതിൽ നമ്മൾ ഒരുപാട് അറിയിപ്പുകൾ പല രീതിയിൽ നമ്മൾ അറിയിപ്പുകൾ പോയിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം
ഈ ടാലന്റ് നാഷണൽ റെക്കോർഡിന്റെ ഭാഗമായിട്ട് അവർക്ക് ഇന്നാണ് ലാസ്റ്റ് കൊടുക്കേണ്ട ഡേറ്റ്.
ഉം ഉം
ഈ ഇന്ന് പന്ത്രണ്ട് മണിക്കുള്ളിൽ രജിസ്ട്രേഷൻ കഴിഞ്ഞവർക്കാണ്, അതായത് ഇന്ന് ഇരുപത്തഞ്ചാം തീയതി പന്ത്രണ്ട് മണിക്കുള്ളിൽ തന്ന പേര് തന്നവർക്കാണ് ടാലന്റ് ടീമിന് നമ്മൾ അയച്ചു കൊടുക്കണം.
ആ ആ
ആ ഫൈനൽ ഡേറ്റ് അവരെ ഇന്നായിരുന്നു.
ഉം ഉം.
ഇനി ഇന്ന് വരെ പങ്കെടുത്ത് രജിസ്ട്രേഷൻ ഫീ അടച്ചവർക്കാണ് നമ്മൾ ഈ സർട്ടിഫിക്കറ്റും അവർക്ക് മെഡലും കിട്ടും അന്നേ ദിവസം.
ഇപ്പൊ ഈ ഒരു അനൗൺസ്മെന്റ് ചെയ്തതിന് ശേഷം നമുക്ക് എത്ര പേരെ കിട്ടിയിട്ടുണ്ട്? ഈ
ഏകദേശം എൻക്വയറിയും ഇതിന്റെ ഡീറ്റെയിൽസും അന്വേഷിക്കാനായിട്ട് ഇരുന്നൂറിനടുത്ത ആളുകൾ അന്വേഷണം വന്നിട്ടുണ്ട്.
അത് നമ്മുടെ കേരളത്തില് പുറത്തും.
കേരളത്തിന് പുറത്തും ലോക മലയാളികളെല്ലാവരും ഈ സന്ദേശം എത്തിയുണ്ട്.
ആ അതായത് കേരളത്തിലുള്ള മലയാളികൾ പുറത്തുള്ളവരും ഇതിലൊക്കെ പ- ആ, ഇതില് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
പുറത്തുള്ളവരും പങ്കെടുത്തിട്ടുണ്ട്, നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ പലർക്കും ഈ ദിവസങ്ങളിലൂടെ കുട്ടികളുടെ പരീക്ഷ നടക്കണ കാരണം അവർ പേരൻസിന് പിന്നെ യാത്ര കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർക്ക് പങ്കെടുക്കാനായിട്ട് പറ്റുന്നില്ല.
ആ ഓക്കെ.
കാരണം ഇത് പബ്ലിക്കിന് മുന്നിൽ ഇപ്പോൾ കൂടുതൽ അറിയിപ്പായിട്ടുള്ളത് വാട്സപ്പ് മുഖേന കൂടുതൽ ജനങ്ങളിലെത്തി.
ഉം ഉം ഉം
അപ്പോൾ ഒരു പത്ത് ഇരുപത് ദിവസമേ ഇതിലായിട്ടുള്ളൂ. അപ്പോൾ ഈ സർട്ടിഫിക്കറ്റും മെഡലും കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സമയം ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്.
ഉം അത് ശരി.
ഇനി പങ്കെടുക്കാൻ നമുക്ക് താല്പര്യക്കുറവൊന്നുമില്ല.
ഉം
അവർ ഡേറ്റിലുള്ള ആൾക്കാരാണെങ്കിൽ തൃശ്ശൂർ സാഹിത്യ അക്കാദമിയിൽ ഫെബ്രുവരി ഇരുപത്തി ഒൻപതിന് വൈകിട്ട് ആറ് മണിക്ക് അന്ന് അഞ്ച് മണിക്ക് രജിസ്ട്രേഷൻ തുടങ്ങും. അഞ്ച് മണിക്ക് എത്തുകയാണെങ്കിൽ ഇരുപത്തൊമ്പതിന് ഇതറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് സർട്ടിഫിക്കറ്റ് മെഡലൊന്നും ഉണ്ടാവില്ല. കാരണം അതിൻ്റെ പ്രൊസീജിയർ ഇന്നായിരുന്നു ലാസ്റ്റ് ഡേറ്റ്, ഇന്ന് ഈ ഞായറാഴ്ച.
ഉം ഉം ഉം
അതുകൊണ്ട് അവർക്ക് ഓഫീസ് വർക്ക് ഉള്ളത് കൊണ്ട് ക്ലാരിഫിക്കേഷൻ വർക്ക് ഉള്ളത് കൊണ്ടും ഇനി പങ്കെടുക്കാനായിട്ട് പറ്റില്ല.
ഉം
പക്ഷേ ഈ കേക്ക് പ്രോഗ്രാമിൽ പങ്കെടുക്കാം, അന്ന് പങ്കാളിയാവാം.
പ്രോഗ്രാമിൽ പങ്കെടുക്കാം, അതിൽ പങ്കാളിയാവാം. അപ്പോ ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞാൽ ഇതിന് വലിയൊരു പ്രോഗ്രാം വരില്ലേ ഇനിയും? അതും പ്രതീക്ഷിച്ചൂടെ?
ഇനി സാധ്യതയുണ്ട്. പല സ്ഥലത്തും ഇത് ഓർഗനൈസേഷൻ ചെയ്യുന്നുണ്ട്.
ആ ആ
കാരണം ഗിന്നസ് ബുക്കിലേക്ക് വരെ ഇതിൻ്റെ എൻട്രിയുടെ സാധ്യതകളുണ്ട്.
ഉം ഉം ഉം
പക്ഷേ അതിൻ്റെ ഓർഗനൈസേഷൻ നമുക്ക് സമയമില്ലാത്ത ആനാലും അതിലത്തെ സാമ്പത്തിക ചെലവും അല്ലെങ്കിൽ അതിൻ്റെ ബന്ധപ്പെട്ട സ്പോൺസർഷിപ്പൊന്നും നമുക്ക് ലഭ്യമല്ലാത്ത കാരണം ആരെയൊന്നും ഞങ്ങൾ സ്പോൺസർഷിപ്പ് വാങ്ങിച്ചിട്ടില്ല.
ഉം ഉം ഉം
ഇതെല്ലാവരും ഉള്ള എക്സ്പെൻസ് നമ്മൾ അവരവർ അവരെ ഒരു നിശ്ചിത ഫീസ് ഈടാക്കിയിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്.
ഉം
അപ്പം അങ്ങനെയാണ് ഇത് തുടക്കം നമ്മൾ വെച്ചിട്ടുള്ളത്.
ഓക്കെ.
രണ്ടായിരത്തി ഇരുപത്തെട്ടില് ഈ പറയുന്ന ഈ കാണുന്ന കൂട്ടായിരിക്കില്ല എന്തായാലും.
ഉം ഉം ഈ ഒരു ചെറിയ കൂട്ടായ്മ വലിയൊരു കൂട്ടായ്മ അതിൻ്റെ
ഗിന്നസിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതകളും ഇതിലേക്ക് ആയിട്ടുണ്ട്.
സാധ്യതകളുണ്ട്.
ആ ഒരു സന്തോഷം ഇതിലിപ്പോൾ ഈ തുടങ്ങി വെച്ചിട്ടുള്ള ആൾക്കാർക്ക് അതാണ് ഏറ്റവും വലിയൊരു സന്തോഷം.
ഉം
ഈ സമൂഹത്തിൽ വ്യത്യസ്ത മേഖലകളിൽ റിട്ടയർഡ് ചെയ്ത ആളുകളുണ്ട്. ഇതിൽ പത്രരംഗത്ത് വർക്ക് ചെയ്യുന്ന ജേർണലിസ്റ്റുകളുണ്ട്, പിന്നെ ആർമിയിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്.
ഉവ്വ്. ഉം ഉം ഉം
ഇതൊക്കെ ഇവരൊക്കെ പേഴ്സണലായിട്ട് അവരുടെ പേരൻസ് ഒക്കെ ഇതിൻ്റെ സന്തോഷം വളരെ തീവ്രമായ രീതിയിലാണ് നമ്മളോടടുത്ത് പ്രകടിപ്പിച്ചിട്ടുള്ളത്.
ഉം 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 ഉം
അതുപോലെ ഡോക്ടേഴ്സ് ഉണ്ട്, എഞ്ചിനീയേഴ്സ് ഉണ്ട്, എല്ലാ കാറ്റഗറി ഉണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ജാതി മതം വ്യത്യാസമില്ലാണ്ട് ഡേറ്റ് മാത്രമാണ് ഇമ്പോർട്ടൻസ്.
ഉം ഉം ഉം
ഇരുപത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തൊമ്പതിന് ജനിച്ച് ഏത് വർഷമായാലും ജാതി മതവർഗ ലിംഗ ഭേദമില്ലാതെ ഫെബ്രുവരി ഇരുപത്തൊമ്പതിന് ജനിച്ചവരെ അങ്ങനെയാണ് ഞങ്ങൾ ഐഡന്റിഫൈ ചെയ്തത്.
ഇരുപത്തൊമ്പത്. ഉം ഉം
ആ ഒരു സന്തോഷത്തിലാണ് എല്ലാവരും. ഇന്നത്തെ കാലത്തെ അത് ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം
ആ ഒരു ഫോക്കസ് പല രീതിയിലുള്ളത് കൊണ്ട് അത് നമ്മൾ ഇതിന് മാത്രമായിട്ട് ചെയ്യുമ്പോൾ പിന്നെ വലിയൊരു പരസ്യമോ കാര്യങ്ങളോ നമ്മൾ ഇതിനു വേണ്ടി ചെയ്തിട്ടില്ല. വാട്സപ്പിലൂടെ ചെയ്യാൻ പറ്റാവുന്ന സന്ദേശങ്ങളാണ് ഫോർവേഡ് ചെയ്ത് ഫോർവേഡ് ചെയ്ത് പോയത്.
പുറത്തിട്ടുള്ളത്.
പക്ഷെ ഇത് കിട്ടിയ മലയാളികളെല്ലാവരും സജീവമായിട്ട് ലോകമെമ്പാടുള്ള മലയാളികളിൽ പങ്കാളി
ഇതിൽ പുറത്തുള്ളവരും സഹകരിക്കുന്നുണ്ട്
പുറത്തുള്ളൊരു സഹകരണം പറഞ്ഞാൽ ഈ സന്ദേശം കൂടുതൽ ജനങ്ങളിലേക്ക്, അവരവരെ പ്രാദേശിക മലയാളി സംഘടനകളിലേക്ക് ഇത് പരമാവധി എത്തിച്ചിട്ടുണ്ട്.
ജനങ്ങളിലേക്ക് എത്തിക്കാൻ. ഓക്കെ,
അതിൻ്റെ ഒരു സന്തോഷം നമ്മളിൽ ഉണ്ട്. പിന്നെ ഈ സന്ദേശം ഒരു സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരാണ്. അതിൽ തന്നെ ഒരുപാട് റെക്കോർഡുകൾ നമ്മൾ ഇതിൽ ഭേദിച്ചിട്ടുണ്ട് തൃശ്ശൂർ. ഇത് അതുപോലെ ഒരു അമ്മുട്ട് നമ്മൾ പൊട്ടിക്കാണ് തൃശ്ശൂർ ഭാഷയിൽ.
പൊട്ടിക്കാണ്. അതെ, അമുട്ട്.
ഈ അമ്മുട്ട് പൊട്ടിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തെട്ടില് ഗിന്നസിൽ എത്തി അവസാനിക്കണം.
ആ ഓക്കെ.
അതാണ് ഞങ്ങളുടെ ആഗ്രഹം.
അപ്പൊ ഇതുപോലെ ബർത്ത്ഡേ ആഘോഷിക്കുന്നതിന് നമ്മൾ പറയുന്ന പേരാണ് ലീപ്പ് ഇയർ. അപ്പൊ ലീപ്പ് ഇയർ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ഒരു പറ്റം സുഹൃത്തുക്കളുടെ ഇടയിലായിരുന്നു ഞാൻ. അപ്പൊ ഇവരുടെ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവെച്ചത്. അപ്പൊ ഇനിയും ഈ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ബർത്ത്ഡേ ഫെബ്രുവരി ഇരുപത്തി ഒമ്പത് വരുന്നവരുണ്ടെങ്കിൽ നമുക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ കൊടുക്കേണ്ടത്, ഷാജി റാഫേലിന്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമുക്ക് രജിസ്ട്രേഷൻ കിട്ടും, അന്നത്തെ ദിവസം വരാം, ആ പ്രോഗ്രാമിൽ പങ്കെടുക്കാം. ആ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് അതിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടില്ല അല്ലേ?
സർട്ടിഫിക്കറ്റും കിട്ടില്ല, മെഡലും കിട്ടില്ല.
ആ, കാരണം ഞാൻ സ്വല്പം വൈകിപ്പോയി, ഈ വീഡിയോ ചെയ്യാൻ ഞാൻ സ്വല്പം വൈകിപ്പോയി. നമ്മളിതൊക്കെ അറിഞ്ഞ് എല്ലാം വരുമ്പോഴേക്കും അപ്പോ അതിന്റെ ഒരു തീരുമാനങ്ങൾ കഴിഞ്ഞു. ഇനി ആകെ മൂന്ന് ദിവസമൊക്കെ ബാക്കിയുള്ളൂ. പക്ഷെ നമ്മൾ അടുത്തൊരു വർഷം ഇതിലും വലിയൊരു റെക്കോർഡിലേക്കാണ് ഇത് വരണേ. അപ്പോൾ നമ്മൾ ഇത് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ ജോയിൻ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു മീറ്റിങ്ങിലേക്ക് നമുക്ക് ചേർന്ന് കഴിഞ്ഞാൽ ഇതൊരു വലിയ റെക്കോർഡിലേക്ക് വരുന്ന ഒരു സംഭവമാണ്. അപ്പൊ അതിലേക്ക് നമുക്കിത് ഗുണം ചെയ്യും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞ ഒരു വ്യത്യസ്തമായ ഒരു വീഡിയോ ആയിരുന്നു. അപ്പൊ ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റ് ഒക്കെ എല്ലാവരും ചേർന്നാലും മറക്കണ്ട. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.